ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കുടുംബശ്രീയും നബാർഡും സംയുക്തമായി വണ്ടൂർ വിഎംസി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഭക്ഷ്യമേള രണ്ടാം ദിവസത്തിലേക്ക്. രണ്ടാം ദിനം സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെയൊക്കെ അപ്പുറത്തേക്ക് കുടുംബശ്രീയുടെ ഈ ഒരു സംവിധാനം അത് വളരെ വ്യത്യസ്തമായിട്ട് രീതിയിലേക്കാണ് പല പ്രവർത്തനങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തുടങ്ങിയ ഈ പരിപാടി 6ഓളം ദിവസങ്ങൾ, 4ഓളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക സദസ്സും കലാപ്രകടനങ്ങളും ഫുഡ് ഫെസ്റ്റും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഒട്ടനവധി പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വേദിയിൽ, ഈ ഒരു സദസ്സിൽ, ഈ ഒരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ആശംസാ പ്രസംഗം, പിന്നെ ഒരു ഉദ്ഘാടന പ്രസംഗം, അതിലൊന്നും ഒരു പ്രസക്തി ഇല്ല നമുക്കറിയാം. അപ്പോൾ നിങ്ങളെ ഇവിടെ ഞാൻ വരുന്നതിന് മുമ്പ് ഇന്നലെയൊക്കെ കണ്ടതാണ്, ഒരുപാട് പിന്നെ സഹോദരിമാരുടെ, കുടുംബശ്രീ അംഗങ്ങളുടെ മതിമറന്നുള്ള കലാപരിപാടികളും അവരുടെ പിന്നെ കലാപ്രകടനങ്ങളും അത് ആസ്വദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വൈവിധ്യമാർന്ന, ഇന്നലെ ഞങ്ങളിവിടെ ഞാനും എംഎൽഎ ഒക്കെ ഇവിടെ കൂടിയിരുന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പല അനുഭവങ്ങളും നമുക്കൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ കോർണർ സന്ദർശിച്ചാൽ അറിയാം. ഇതിന്റെ സംഘാടകരായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞു, സത്യത്തിൽ ഇത് ഇത്തരത്തിലുള്ള ഒരു വേദിയല്ല വേണ്ടിയിരുന്നത്. വളരെ വിപുലമായിക്കൊണ്ട് ഈ ഗ്രൗണ്ട് ഒട്ടാകെ പന്തൽ ഒരുക്കി നടത്തേണ്ട ഒരു പരിപാടിയായിരുന്നു എന്നുള്ളത് ഇന്നലെ ഈ പരിപാടിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്. പ്രിയപ്പെട്ട സിഡിഎസിന്റെ സജിൻ ഉൾപ്പെടെയുള്ള, വണ്ടൂരത്തെ സിഡിഎസ് ഉൾപ്പെടെയുള്ളവരൊക്കെ നമ്മൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏറെ ഡിസ്കഷൻ നടത്തിയതാണ്. ഒരുപാട് പരിപാടികളുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ അവരൊരുങ്ങിയതാണ്.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു.കെ. മഞ്ജുഷ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ ഡിഎംസിയും ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ ജാഫർ കെ കക്കൂത്ത് മുഖ്യാതിഥിയായി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ശോഭന ഇ, അജിത നന്നാട്ടുപുറത്ത്, രഞ്ജിമ ടീച്ചർ, തൃക്കലങ്ങോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലാലുദ്ദീൻ, മെമ്പർമാരായ ജസീർ കുരിക്കൽ, നിഷ, കുടുംബശ്രീ എഡിഎംസി മുഹമ്മദ് അസ്ലം, മാർക്കറ്റിംഗ് ഡിപിഎം റെനീഷ് പി, സിഡിഎസ് ചെയർപേഴ്സൺമാരായ K Krishnajyothi, Nisha, Sheeba K, Thrikkalangode CDS chairperson Sajini C തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.